നമസ്തേ. അങ്ങനെ ഞങ്ങളിതാ സുരേഷ് ചേട്ടൻ, നമ്മളെ സുരേഷ് ഗോപി സാറ് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി നിന്നപ്പോൾ ഞങ്ങൾ വഴിപാട് നേർന്നതായിരുന്നു. ഒന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പാൽപ്പായസം കഴിക്കാന്നുള്ളതും പിന്നെ ഒന്ന് ഞങ്ങളുടെ മോൻ്റെ മുടി പഴനിയിൽ വന്നിട്ട് മൊട്ടടിക്കാന്നുള്ളതും. അതിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലത്തെ വഴിപാട് ഞങ്ങൾ നടത്തി കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ വഴിപാട് നടത്താൻ വേണ്ടിയിട്ട് പഴനിയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ വൈകി ഇവിടെ എത്താൻ, ഈ വൈകുന്നേരമായി ഇവിടെ എത്തുമ്പോൾ, അതുകൊണ്ട് തന്നെ ഇന്ന് മൊട്ടടിക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ നാളെ കാലത്ത് ഞങ്ങൾ മോൻ്റെ മുടി മൊട്ടടിക്കുന്നതാണ്. പിന്നെ ഇവിടെ എത്തിയത് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ബസ്സിലാണ് വന്നത്. ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേട്ടൻ്റെ കാലിന് ഒരു മുറി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഷുഗറൊക്കെ ഉള്ള കാരണം കൊണ്ടേ, സുഖമില്ലാത്ത ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, അപ്പോൾ ഷുഗറൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് കാല് അത് മുറി കുറച്ച് പഴുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കാലിന് സുഖമില്ലാണ്ട് ഇരിക്കുകയാണ്. എങ്കിലും കൂടി ഞങ്ങൾ ആ വഴിപാട് നടത്താൻ വേണ്ടി ഇപ്പോൾ പഴനിയിൽ എത്തിയിരിക്കുകയാണ്. കാലത്ത് മുടി മൊട്ടയടിച്ചിട്ട് ഞങ്ങൾ പഴനിമല കാവടി എടുത്ത് പഴനിമല കയറാന വഴിപാട്. ഞങ്ങൾ നാളെ കാലത്ത് കാവടി എടുത്ത് മോനായിട്ട് പഴനിമല കയറാണ്. മുരുകൻ എൻ്റെ ചേട്ടനെയും മോനെയും രക്ഷിക്കട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ എൻ്റെ മനസ്സിലത്തെ ഇത്. സുരേഷ് ചേട്ടൻ ജയിച്ചു കഴിഞ്ഞല്ലോ, മന്ത്രിയായി. ഇനി അദ്ദേഹത്തിന് ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളിലും വിജയം തന്നെ അദ്ദേഹം ഭരിക്കട്ടെ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നല്ലത് മാത്രം വരട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹം. അതുപോലെ തന്നെ എൻ്റെ മോനെ സുരേഷ് ചേട്ടൻ കണ്ടു. പക്ഷെ എങ്കിലും കൂടി ഞങ്ങൾക്ക് സുരേഷ് ചേട്ടനോട് നല്ല രീതിയിലൊന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല. ഈ വീഡിയോ അദ്ദേഹം കാണുകയാണെങ്കിൽ ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ഞങ്ങളുടെ മോനെ ഒന്ന് എടുക്കണം, സുരേഷ് ചേട്ടൻ എടുത്ത് കാണണം എന്നൊരു ആഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ സാറില്ല, കുഴപ്പമില്ല. ഞങ്ങൾ മുടി മൊട്ടയടിച്ചതിന് ശേഷം ഒന്നും കൂടി സുരേഷ് ചേട്ടനെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങള് അത് കണ്ടതിന് മുടി മൊട്ടയടിച്ചതിന് ശേഷം കണ്ടിട്ടൊന്ന് അദ്ദേഹം എൻ്റെ മോനെ ഒന്ന് എടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ ഒരാഗ്രഹം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, എൻ്റെ മോനും എൻ്റെ ചേട്ടനും യാതൊരു ആപത്തും വരാതെ മല കയറി ഇറങ്ങാൻ നിങ്ങൾ എല്ലാവരുടെയും അനുഗ്രഹവും കാര്യങ്ങളും ഞങ്ങൾക്ക് വേണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ചേട്ടന് വേണ്ടി വോട്ട് ചെയ്തിട്ടുള്ള എല്ലാ വോട്ടാർത്ഥികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും ഒക്കെ ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്തേ.